തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയുടെ സമയമാണ്. കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് വന്ന ചിലർ ദേവാലയത്തിൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്നു. ദേവാലയത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്ഥലമുണ്ടായിട്ടും അവർ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറാതെ പുറത്തു നിന്ന് തന്നെ കുർബാന കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുർബാനയുടെ പകുതി സമയമായപ്പോൾ പെട്ടെന്ന് ആകാശം ഇരുണ്ടു, മഴ പെയ്യാൻ തുടങ്ങി. ചാറ്റൽ മഴയാണ്. ചാറ്റൽ മഴ കൊള്ളാതിരിക്കുവാനായിട്ട് പുറത്തു നിന്നവരൊക്കെ പള്ളിക്കുള്ളിൽ കയറി. കുർബാനയുടെ പ്രസംഗ സമയം കൂടിയായിരുന്നു. കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ അത് കണ്ടിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവരോടിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ജലദോഷത്തെ ഭയമാണ്, ചാവുദോഷത്തെ ഭയമില്ല. പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ പുരോഹിതൻ ഈ ചോദ്യം അവിടെ ഉന്നയിച്ചത്. നിങ്ങൾക്ക് ജലദോഷത്തെ ഭയമുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറിയത്? ചാവുദോഷത്തെ ഭയമില്ലാത്തതുകൊണ്ടല്ലേ ദേവാലയത്തിൻ്റെ പുറത്ത് ദൈവത്തെ നിന്ദിച്ച് നിൽക്കുന്നത്? എത്രയോ സത്യമാണ്. നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? പലപ്പോഴും നമ്മൾ ഈ ലോകത്തിലെ നിസ്സാര നൈമിഷികമായ അനുഭവങ്ങളെയല്ലേ നമ്മൾ ഭയപ്പെടുന്നത്. ഒരു ജലദോഷത്തെ നമ്മൾ ഭയപ്പെടുന്നു, എന്നാൽ ഒരു മാരക പാപത്തെ നമ്മൾ ഭയപ്പെടാറില്ല, ഗൗരവമായി എടുക്കാറില്ല. വെറുപ്പ് വെച്ചുകൊണ്ട്, വിദ്വേഷം വെച്ചുകൊണ്ട്, അസൂയ വെച്ചുകൊണ്ട്, പരദൂഷണം വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ചാവുദോഷത്തിൻ്റെ അടിമകളാണ്. നരകത്തിലേക്ക് പോകുവാനായിട്ട് ഭയമില്ല, എന്നാൽ നമുക്ക് ദൈവത്തെ ഗൗരവമായി എടുക്കുവാനായിട്ട് തയ്യാറായാൽ, ദൈവത്തോടൊപ്പം ഐക്യപ്പെട്ട് നിൽക്കാനായിട്ട് തയ്യാറായാൽ നമുക്ക് ദേവാലയത്തിൻ്റെ ഉള്ളിലുകളിൽ കയറാനായിട്ട് സാധിക്കും. ലോകത്തെ ഭയപ്പെടാതിരിക്കുക. ഈ ലോകത്തിലെ തിന്മയുടെ ശക്തികളെ ഭയപ്പെടാതെ ദൈവത്തെ ഭയപ്പെട്ടാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറും. ഇന്ന് പിശാച് മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. ലോകത്തിലെ ഭീകരതകൾ പറഞ്ഞ്, ചുറ്റുപാടുകളിലുള്ള അസ്വസ്ഥതകൾ പറഞ്ഞ് മനുഷ്യനെ ഭീതിയിലാഴ്ത്തുന്നു. നീ ഭയപ്പെടേണ്ടത് അതല്ല, നീ ഭയപ്പെടേണ്ടത് ദൈവത്തെയാണ്. ദൈവഭയം നിന്നെ നന്മയിലേക്ക് വഴി നടത്തും. ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് വിശുദ്ധ കുർബാന കാണുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.